CPIM Nadathara east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂർക്കനിക്കരയിൽ നടന്ന പ്രകടനവും പൊതുയോഗവും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കെ ആർ രവി ഉദ്ഘാടനം ചെയ്തു. ടി ദിലീപ് കുമാർ അധ്യക്ഷനായി. പുത്തൂരിൽ പൊതുയോഗം ഡിവൈഎഫ്ഐ ഏരിയ സെക്രട്ടറി മിഥുൻ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ടി ജി ജയൻ അധ്യക്ഷത വഹിച്ചു. മരത്താക്കരയിൽ ഇ എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പുത്തൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ വിവിധ മേഖലകളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ദീർഘകാല രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാക്കളാണ് അന്യായമായി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളവർ. മാതൃകാപരമായ പൊതുജീവിതം ഉള്ളവരാണിവരെല്ലാം. അഴിമതിക്കും തെറ്റായ പ്രവണതകൾക്കുമെതിരെ ജീവിതം കൊണ്ട് പോരാടിയവരെ അഴിമതി നിറഞ്ഞ ഒരു കേന്ദ്ര ഏജൻസി കരിയടിക്കാൻ ശ്രമിക്കുന്നത് അപഹാസ്യമാണ്. കൊച്ചിയിലെ ഇഡി ഉദ്യോഗസ്ഥർ കൈക്കൂലി കേസിൽപ്പെട്ട് ജനസമക്ഷം അവഹേളിതമായിരിക്കുന്ന സമയത്ത് വാർത്തകൾ വഴി തിരിച്ചുവിടാനുള്ള ആസൂത്രിത ശ്രമം കൂടിയാണ് ഇപ്പോഴത്തെ കുറ്റപത്രം. കൊടകരയിൽ ബിജെപി ഇറക്കിയ 34 കോടിയുടെ കുഴൽപ്പണ കേസിന്റെ കുറ്റപത്രത്തിൽ ബിജെപിയെ ഒഴിവാക്കിയ അതേ ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഇത്തരത്തിൽ നീതിയെ ബലി കഴിക്കുന്ന റിപ്പോർട്ട് നൽകിയിട്ടുള്ളത് എന്ന് നേതാക്കൾ പറഞ്ഞു. കള്ളക്കേസിനെ നിയമപരമായും രാഷ്ട്രീയവുമായി സിപിഐഎം നേരിടുമെന്നും പറഞ്ഞു. രാഷ്ട്രീയ ലാഭത്തിനായി ഇഡിയെ ഉപയോഗപ്പെടുത്തി കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ജനകീയ സമരം മേഖലാ കേന്ദ്രങ്ങളിൽ നടന്നു. പീച്ചി ലോക്കൽ കമ്മിറ്റിയുടെ പ്രതിഷേധ പ്രകടനം ഏരിയ സെക്രട്ടറി എം എസ് പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സുജിത് സംസാരിച്ചു.